ചാക്കോച്ചന്റെ അലർച്ചയിൽ വേദ നടുങ്ങി. അവൻ തന്റെ വലത് കൈ ഉയർത്തിയതും അവൾ പെട്ടെന്ന് പിന്നോട്ട് നീങ്ങി. മേലിൽ ഇമ്മാതിരി പരിപാടിയുമായിട്ട് എൻ്റെ അടുത്ത് വന്നേക്കരുത്. ഞാനൊരു ഡോക്ടറാണ്. എനിക്ക് താമസിക്കാൻ ഒരിടം ചോദിച്ചതിന് നിങ്ങൾ ഇത്രയ്ക്ക് ബഹളം കൂട്ടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ടു മാസത്തെ സമയം മതി. അതിൽ കൂടുതൽ ഒരൊറ്റ ദിവസം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്ന് കയറി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പോലീസിലൊരു പരാതി കൊടുക്കും. പാവത്തെ പോലെ തൻ്റെ മുഖത്ത് പോലും നോക്കാതെ പേടിച്ചരണ്ടു നിന്ന പെൺകുട്ടിയല്ല അവനോട് കണ്ടത്. ചീറ്റപ്പുലിയുടെ കണക്ക് നിന്ന് ചീറുകയാണവൾ. ചാക്കോച്ചനാണെങ്കിൽ ഒന്ന് കണ്ണ് ചിമ്മി തുറന്ന് അവളെ നോക്കി. അവൾ കടിച്ചു പറിച്ച ഭാഗം തിണർത്ത് കിടക്കുന്നു. വല്ലാത്ത പുകച്ചിലും നീറ്റലും. അവന് കലി കയറി. നിങ്ങൾക്കുമില്ലേ രണ്ട് സഹോദരിമാര്? അവർക്കാർക്കും ഇങ്ങനൊരവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുവോ? ആ അമ്മച്ചി എത്ര തങ്കപ്പെട്ട ഒരു സ്ത്രീയാണ്. അവരുടെ മകൻ തന്നെയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഡീ. അത് കേട്ടതും ചാക്കോച്ചന് ദേഷ്യം വന്നു. കിടന്നു ബഹളം വെക്കണ്ട. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അമ്മച്ചി ആൽബിച്ചായനുമൊക്കെ എന്ത് സ്നേഹത്തോടെ എന്നോട് പെരുമാറുന്നത്. നിങ്ങളോട് ഞാൻ എന്ത് ചെയ്തിട്ടാ ഇങ്ങനെ വെട്ടുപോത്തിന്റെ കൂട്ടുവന്ന് മുന്നിൽ നിൽക്കുന്നത്? നിങ്ങളുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാ തോന്നും വർഷങ്ങളോളം പ്രണയിച്ചിട്ട് ഞാൻ നിങ്ങളെ തേച്ചിട്ട് പോയിട്ട് വീണ്ടും മുന്നിൽ വന്നതാണെന്ന്. വേദ, നീ പറഞ്ഞു പറഞ്ഞ് ഒരുപാടങ്ങ് കേറുന്നുണ്ട് കേട്ടോ. വേണ്ട, ഈ ചാക്കോച്ചൻ്റെ അടുത്ത് നിന്റെ ബഹളമൊന്നും വേണ്ട. ഞാൻ ആരോടും ബഹളം വെക്കുന്ന ടൈപ്പല്ല. വളരെ മാന്യമായ രീതിയിലാണ് എല്ലാവരോടും ഇന്നേ വരെയും ഞാൻ പെരുമാറിയിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് നിങ്ങളോടിങ്ങനെയൊക്കെ മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നത്. അതിന് കാരണക്കാരനും ഇച്ചായൻ തന്നെയല്ലേ? എനിക്കിഷ്ടമല്ല ഇവരും വാ ഇവിടെ ആരും വാടകയ്ക്ക് താമസിക്കുന്നത്, അത്ര തന്നെ. അതിന് കാരണം എന്താണ്? അതെനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലടി. ദാ ഇതാണ് കുഴപ്പം. എന്നതെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ വേണ്ടാത്ത വർത്തമാനം മാത്രമേ വായിന്ന് വരൂ. മാന്യമായ രീതിയിൽ സംസാരിക്കാൻ പറ്റിയ സാധനം. അവൻ അവളെ നോക്കി ആട്ടിത്തുപ്പി. എല്ലാ ദിവസവും രാത്രിയിലിരുന്ന് കുടിക്കാനല്ലേ എന്നെ ഓടിച്ചു വിടുന്നത്? ആണെങ്കിൽ എന്നാടി? വേണ്ടെന്നേ, അത് തൽക്കാലം അങ്ങ് നിർത്തിക്കോ. ഇങ്ങനെ കുടിച്ചെന്തിനാ വെറുതെ ജീവിതം വേസ്റ്റാക്കുന്നത്? ഒരു പെണ്ണൊക്കെ കെട്ടി പാവ അമ്മച്ചിയുടെ കൂടെ സന്തോഷത്തോടെ കഴിയാൻ നോക്ക്. നീ ആരാടി എന്നെ ഉപദേശിക്കാൻ? നിങ്ങളുടെ ഒരു പെങ്ങളാണെന്ന് കരുതിയാ മതി. പെങ്ങളോ? നീയോ? എടി, എനിക്ക് നല്ല ഒന്നാന്തരം രണ്ട് പെങ്ങന്മാരുണ്ട്. നിന്നെപ്പോലെ അവിഞ്ഞ സാധനമൊന്നുമല്ല. നാളെ അവർ വരും, നീയപ്പോൾ നേരിട്ട് കണ്ടാൽ മതി. എൻ്റെ പെങ്ങളാണെന്ന് പറയാൻ പറ്റിയ മുതൽ കണ്ടച്ചാ മതി. ഇക്കുറി വേദ ചെറുതായി ഒന്ന് പതറി. അത്രയും സമയം വലിയ കാര്യമായിട്ട് കസറി പ്രസംഗിക്കുകയായിരുന്നു. പക്ഷെ ചാക്കോച്ചൻ്റെ ഈ പുച്ഛഭാവത്തിൽ അവൾ ശരിക്കും വിഷമിച്ചുപോയി. എടി, ചാക്കോച്ചൻ്റെ പെങ്ങന്മാരെ കാണാനേ നല്ല അഴകുള്ള പിള്ളേരാ. അവളുമാരുടെ മുഖത്ത് നോക്കിയാൽ പിന്നെ നിലത്തേക്കാരും നോക്കില്ല. അത്രയ്ക്ക് സുന്ദരി കുട്ടികളാ. നീ ഇതെന്നാ കോലമടി? പൂച്ചപ്പൂട പോലെ ഇച്ചിരി മുടിയും വില്ല് പോലെ വളഞ്ഞ രണ്ട് പുരികവും അതിൻ്റെ താഴെ മത്തങ്ങ പോലുള്ള രണ്ട് കണ്ണും കറുത്തു പടച്ച ചുണ്ടും ചുണ്ടിൻ്റെ താഴെ ഒരു കാക്കപ്പുള്ളി. നിന്റെ വിടർന്ന നെറ്റി കണ്ടാലോ അരത്തിലാം കപ്പ ഉണങ്ങാനിടാം, അത്രയ്ക്കിടയുണ്ട്. പെൺകുട്ടികളായാൽ നല്ല വെണ്ണക്കൽ ശില്പം പോലെ അഴക് വേണം. നീ പോയി ആ കണ്ണാടിയിലൊന്ന് നോക്കി, ഇതെന്തോന്നാടിയത്? ചാക്കോച്ചൻ തൻ്റെ വലത് കൈ ഉയർത്തി അവളുടെ ശരീരത്തിൽ ആകമാനം ഒന്നൊഴിഞ്ഞു കാണിച്ചു. പാവം വേദ ഒരക്ഷരം പോലും പറയാതെ മിണ്ടാതെ നിൽക്കുകയാണവൾ. ശരിക്കും അവൾക്ക് സങ്കടം വന്നു. എന്നാലും ചാക്കോച്ചൻ്റെ മുമ്പിൽ പതറാതെ അവനെ ഉറ്റുനോക്കി അതേ നിൽപ്പ് തുടർന്നു. എടി, എനിക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കുടിക്കും. ഫ്രണ്ട്സുമായിട്ട് സഭ ചേരണമെന്ന് ഓർക്കുമ്പോൾ ഇവിടെ ഈ മുറിയിൽ വെച്ച് ഞാൻ അവരുമായി കൂടും. അതിന് നിനക്കെന്താ? എനിക്കൊന്നുമില്ല. ഒരു ഡോക്ടറായതുകൊണ്ട് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും അറിവും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ കുടിക്കോ വലിക്കോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഇനി വല്ല സെറ്റപ്പും ഉണ്ടെങ്കിൽ അവരെയും കൂട്ടിക്കൊണ്ടു പോരെ, ഞാനങ്ങ് മാറി തന്നേക്കാം. വേദയ്ക്കും ദേഷ്യം വന്നു. ഞാൻ കൊണ്ടുവരുമടി, നല്ല കിളുന്ത് പിള്ളേരെ എൻ്റെ കൂടെ വരാൻ റെഡിയായി നിൽക്കുവാ. വരട്ടെ. അങ്ങനെ എന്തെങ്കിലും ചുറ്റിക്കളി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഉയ്യോ, നീ അതീവ ബുദ്ധിമതിയാണ് കേട്ടോ. ഇതൊക്കെ നിനക്ക് മാത്രമേ പറ്റൂ, മിടുക്കി. ഉള്ളാലെ ചിരി പൊട്ടുന്നുണ്ടെങ്കിലും ചാക്കോച്ചൻ താടിക്ക് കയ്യും കൊടുത്ത് ആശ്ചര്യത്തോടെ വേദയെ നോക്കി പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നേരത്തെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അതെന്തിനാടി? അല്ല, ഒന്നും കാണുകയും കേൾക്കുകയും വേണ്ടല്ലോ. ഞാൻ ഈ മുറിയിൽ കയറി വാതിലടച്ചിരുന്നോളാം. ഓ ആയിക്കോട്ടെ. അവൻ തലകുലുക്കി. ഇഞ്ചക്ഷൻ വല്ലതും എടുക്കണോ ആവോ? ഇനി എനിക്ക് വല്ല പേയ വിളകിയാൽ എൻ്റെ അമ്മച്ചി ബുദ്ധിമുട്ടും. ചാക്കോച്ചൻ തന്നെത്താനെ പറഞ്ഞു. പെട്ടെന്നായിരുന്നു വേദ അവൻ്റെ ഇടത്തെ കയ്യിലും കൂടി ആഞ്ഞൊരു കടിവെച്ചു കൊടുത്തത്. യോ ഡീ! അവൻ കൈ വലിച്ചു കുടയാൻ നോക്കിയതും അവൾ വിട്ടില്ല. പെട്ടെന്ന് അവൻ്റെ വലം കൈ അവളുടെ ഇടുപ്പിൽ അമർന്നതും വേദ അകന്നു മാറി. എന്നിട്ട് അവനെ സൂക്ഷിച്ചു നോക്കി.
നിനക്കെന്താടി ഫ്രോന്തുണ്ടോ? ഉവ്വ്, നല്ലോണമുണ്ട്. ഇനി നിങ്ങൾ പോയി കുത്തിവെക്ക്, പേ പിടിക്കാതിരിക്കട്ടെ. അവൾ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ചാക്കോച്ചൻ ആരാണെന്ന് നീ അറിയും. ഇതുവരെ നീ പല ആണുങ്ങളെയും കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നെ നീ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഓ പിന്നെ ഒന്ന് വിരട്ടാതെ പോകാൻ നോക്ക്. ഇച്ചായനും ഇതിനു മുന്നേ കണ്ടിട്ടുള്ള പെണ്ണുങ്ങളെപ്പോലല്ല ഈ ഞാനും. വേദ ആരാണെന്ന് നിങ്ങളും അറിയും. ഉം, കാണാം മോളെ. ആ കാണാം. ചാക്കോച്ചൻ ഇറങ്ങിപ്പോയതും വേദയുടെ നെഞ്ചിടിച്ചു. എൻ്റെ കണ്ണാ, എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൻ്റെ പുറത്താണ് അങ്ങേരോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇനി ഇയാൾ എന്ത് കണ്ടിട്ടാണോ എന്നോട് ഈ വെല്ലുവിളിയൊക്കെ നടത്തിയത്? ഞാനൊരു പാവമാണെന്ന് പുള്ളിക്കറിയില്ലല്ലോ. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തതും വേദ വാതിൽ കൊട്ടിയടച്ചു. കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് ചാക്കോച്ചൻ. ആ പെണ്ണ് താൻ വിചാരിച്ചതുപോലെ അല്ല ആള്, നല്ല തൻ്റേടിയാണ്. കണ്ടില്ലേ കൈ കടിച്ചു പറിച്ചത്? ഒരു കൈയാണെങ്കിൽ വേണ്ടില്ല, രണ്ട് കൈയും. ഇവളെ എങ്ങനെ ഇവിടെ നിർത്തും? എന്തോ കുഴപ്പമുണ്ട്. ശരിക്കും ഡോക്ടറാണെന്ന് തന്നെ ആർക്കറിയാം. അവൻ ഓരോന്നാലോചിച്ചുകൊണ്ട് കുറേ നേരം അങ്ങനെ കിടന്നു. എന്തൊരു ചീർച്ചയായിരുന്നു അവള്. ഇവളുടെ എന്ത് കണ്ടിട്ടാണോ അമ്മച്ചി എടുത്ത് തലേ കയറ്റി വെച്ചേക്കുന്നത്? താമസിയാതെ അമ്മച്ചിക്കുട്ടുള്ള പണിയും ഇവൾ കൊടുക്കും. ഇല്ലെങ്കിൽ കണ്ടോ, ഇനി ആൽബിച്ചനും റിയയും പോയി കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല. അമ്മച്ചിയെ ചാക്കിലാക്കാൻ ഇവൾക്ക് നല്ല വശമുണ്ട്. അത് തനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ വന്നതേ അവൾ അമ്മച്ചിയെ കക്ഷത്തിലാക്കിയത്. ഉം, പണി കിട്ടുമ്പോൾ പഠിക്കട്ടെ, അല്ലാണ്ട് താൻ എന്തു പറയാനാ. ആലോചിച്ചു പെറുക്കി എപ്പോഴാണ് ഉറങ്ങിയതെന്ന് പോലും ചാക്കോച്ചന് നിശ്ചയമില്ലായിരുന്നു. എന്നാലും അഞ്ചു മണിക്കവൻ ചാടി എഴുന്നേറ്റു. പതിവ് നടത്തും, അതവൻ മുടക്കാറില്ല. അന്നും അമ്മച്ചി കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവരെ ഒന്ന് എത്തി നോക്കിയ ശേഷം ചാക്കോച്ചൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. വേദയുടെ വീടിൻ്റെ മുൻപിലെത്തിയപ്പോൾ അവനൊന്ന് മുഖം തിരിച്ച് അവരെ നോക്കി. എന്നിട്ട് മുൻപോട്ട് നടന്നുപോയി. ദത്തൻ ഇന്നാണ് പുതിയ പ്രൈവറ്റ് ബാങ്കിൽ ജോലിക്ക് പോകുന്നത്. ഒപ്പം അമ്മുവും നിഹയും കോളേജിലേക്കും. അതുകൊണ്ട് എല്ലാവരും കാലത്തെ തന്നെ ഉണർന്നു. പെൺകുട്ടികളും ഉഷാമ്മയും ചേർന്ന് അടുക്കള ജോലികളൊക്കെ വേഗത്തിൽ ചെയ്തു തീർത്തു. ദത്തൻ ജോലിയുടെ കാര്യങ്ങളൊക്കെ അച്ഛനോട് സംസാരിച്ചുകൊണ്ട് ഉമ്മറത്തിരിപ്പുണ്ട്. രണ്ടാൾക്കും കുടിക്കാനുള്ള ചായയുമായി നിഹ വന്നപ്പോൾ അച്ഛൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. കോളേജിലേക്ക് പോകുവാൻ അമ്മ കൂട്ടുള്ളതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അവൾക്ക്.
അതിനെക്കുറിച്ച് അച്ഛനവളോട് ചോദിച്ചു. ഇല്ലച്ചാ, ഇത്തിരി നേരത്തെ ഇറങ്ങിക്കോളൂ കേട്ടോ. ഉവ്വ്. ഒരുപാട് സംസാരിക്കുകയും കഥ പറയുകയും ഒന്നുമില്ലെങ്കിലും അച്ഛന് തന്നോട് സ്നേഹമുണ്ടെന്നും വാത്സല്യമുണ്ടെന്നുമൊക്കെ നിഹയ്ക്ക് വ്യക്തമായി അറിയാം. അവൾ റെഡിയാകുവാനായി മുറിയിലേക്ക് കയറിപ്പോയി. അല്പം കഴിഞ്ഞതും ദത്തനും അവിടേക്ക് വന്നു. ഇന്നലെ എന്താ പറ്റി? ശബ്ദം താഴ്ത്തി അവൻ ചോദിച്ചതും നിഹയുടെ മുഖം കുനിഞ്ഞു. ടെൻഷനാവൊന്നും വേണ്ട, ടൈമുണ്ടല്ലോ. അവൻ അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഏട്ടൻ എന്നോട് ദേഷ്യം തോന്നിയോ? എന്തിന്? അല്ല, അത് പിന്നെ. ഏയ്, ഒരിക്കലുമില്ല, ധൃതിയൊന്നുമില്ലടോ പറഞ്ഞുകൊണ്ടവൻ അവളുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. നിഹയ്ക്കാണെങ്കിൽ രാത്രിയാകുമ്പോൾ വല്ലാത്ത പേടിയും പരവശവും, എന്താണെന്നറിയില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥ. അത് മനസ്സിലാക്കിയതുകൊണ്ട് ദത്തൻ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞത്. ഒരു ഉമ്മ കൊടുക്കുന്നതും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതുമൊക്കെ അവൾക്ക് പ്രോബ്ലമില്ല. പക്ഷെ പിന്നീട് സഞ്ചാരം വേറെ വഴിക്ക് തിരിയുമ്പോൾ നിഹ എതിർക്കും. അതവനും മനസ്സിലായി. സോറി ഏട്ടാ, ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. അത് വിടന്നേ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. താൻ ഒരുങ്ങിക്കോ, നേരം വൈകും. ദത്തൻ പറഞ്ഞതും നിഹ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റുവാൻ വേണ്ടി പോയി. വേദയാണെങ്കിൽ അന്ന് എഴുന്നേറ്റപ്പോൾ സമയം ആറര കഴിഞ്ഞു. ചാക്കോച്ചൻ്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് അവളും. ഉറക്കം വരാതെ പലവിധ വിചാരങ്ങളിൽ ഉഴറി നടന്ന ശേഷം എപ്പോഴോ കണ്ണുകൾ പൂട്ടി. അതുകൊണ്ട് കാലത്തെ എഴുന്നേൽക്കാനും വൈകി. ബ്രഷും പേസ്റ്റും എടുത്തുകൊണ്ട് പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അവൾ അതിലൂടെ പല്ല് തേച്ചുകൊണ്ട് നടന്നപ്പോഴാണ് ചാക്കോച്ചൻ വരുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ വേദ അകത്തേക്ക് ഓടിപ്പോയി. ഇനി തന്നെ കാണുമ്പോൾ ആൾക്ക് ദേഷ്യമാകണ്ട, അങ്ങനെ ഓർത്തുകൊണ്ടാണ് അവൾ അങ്ങനെ ഓടിയത്. ചോറും കറികളുമൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടി. ബ്രേക്ക്ഫാസ്റ്റിനും അവൾ ഇത്തിരി കഞ്ഞിയും അച്ചാറും കൂട്ടി കഴിച്ചു. ഇവിടേക്ക് പോന്നപ്പോൾ അമ്മ കൊടുത്തു വിട്ടതാണ് മാങ്ങ അച്ചാറ്. അത് തീരാറായിരിക്കുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം വർക്കിച്ചായൻ്റെ വീട്ടിൽ നിന്നതുകൊണ്ട് അവർക്കൊക്കെ അച്ചാർ കൊടുത്തിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്തു. അതിൻ്റെ സൂചനയാണ് കുപ്പി കാലിയായി വന്നതും. പെട്ടെന്ന് തന്നെ അവൾ കുളിക്കുവാനായി കയറി. കുളിച്ചിറങ്ങി വന്നിട്ട് ഒരു കോട്ടൺ സാരി എടുത്ത് വേഗത്തിൽ ചുറ്റി. മോളെ, പുറത്തുനിന്നും വിളിയൊച്ച കേട്ടതും അവൾ അവിടേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മച്ചി, മോള് പോകാൻ റെഡിയായോ? തൻ്റെ കയ്യിലിരുന്ന ചെറിയ ചോറ്റുപാത്രം അവളുടെ നേർക്ക് നീട്ടിക്കൊണ്ട് അമ്മച്ചി ചോദിച്ചു. ഇതെന്താ അമ്മച്ചി? പാലപ്പം മോൾക്കിഷ്ടാണോ? അയ്യോ, എനിക്കിതൊന്നും വേണ്ടായിരുന്നു. ഞാൻ ചോറും കറികളും ഒക്കെ വെച്ചതാ. കാലത്തെ കഴിക്കാൻ നീ എന്നതാ കൊച്ചു ഉണ്ടാക്കിയത്?
ഇന്ന് പ്രത്യേകിച്ചൊന്നും വെച്ചില്ല, കഞ്ഞി കുടിക്കാനായിരുന്നു. ഓ, നാല് നേരം എങ്ങനെ അടി കൊച്ചെ ചോറ് കഴിക്കുന്നത്? ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ അതൊക്കെ നടക്കും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊക്കെ ഇഷ്ടമാണോ? പാലപ്പവും താറാവ് മുട്ട റോസ്റ്റ് വെച്ചതുമാ. നീ കൊണ്ടുപോയി കഴിക്ക്, എന്നിട്ട് പോകാൻ നോക്ക്. ശോ, വേണ്ടായിരുന്നു അമ്മച്ചി. അതെന്താടി കൊച്ചേ, നിന്റെ അമ്മ തരുന്നതായിട്ട് കണ്ടാ മതി. ചെല്ല്, ചെന്നെടുത്ത് കഴിക്കാൻ നോക്ക്. അവൾ അവർ ഇളം തിണ്ണയിലെ ഒരു പ്ലാസ്റ്റിക് കസേരയിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് വേദയോടായി പറഞ്ഞു, അമ്മച്ചി എന്തെങ്കിലും കഴിച്ചിരുന്നോ? എനിക്കിപ്പോൾ വേണ്ടടി, നല്ല വിശപ്പില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് കരുതി. അതെന്തു പറ്റി? എന്താ അമ്മച്ചിക്ക് വിശപ്പില്ലാത്തത്? ഷുഗർ വല്ലതും ഉണ്ടോ? ഗുളിക കഴിക്കാനും മാത്രമൊന്നും ഇല്ലടി കൊച്ചേ. ഇന്ന് എൻ്റെ പെമ്പിള്ളേർ രണ്ടുപേരും വരും. നാളെയല്ലയോ ആൽബിച്ചനും റിയയും പോകുന്നത്. അമ്മച്ചിയുടെ വിശപ്പില്ലായ്മയുടെ കാരണം അപ്പോഴാണ് വേദയ്ക്ക് പിടികൂടിയത്. അവരെപ്പോഴാണ് അമ്മച്ചി വരുന്നത്? ഉച്ച കഴിയുമ്പോഴേക്കും എത്തും. പൂവൻകോഴിയെ കൊല്ലാനൊക്കെ ചാക്കോച്ചൻ നാണുവിനെ വിളിച്ചു പറയുന്നത് കേട്ടു. ഏ, പെട്ടെന്ന് അവൾക്ക് മനസ്സിലായില്ല. മൂത്ത മകൾക്കേ നാടൻ കോഴി വലിയ ഇഷ്ടാ. അവൾ വരുമ്പോഴേക്കും മിക്കവാറും കോഴിയെ കൊല്ലും. ഇതിപ്പോ ഒരു പൂവനുണ്ട്. അവനാണെങ്കിൽ അയൽവക്കത്തൂടെ എല്ലാം പോവാ. നല്ല ഏറും കിട്ടുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസമായിട്ട് അവൻ അവിഞ്ഞു. അതിനെ കൊല്ലാന് അവൻ നാണുവിനോട് പറഞ്ഞു. വേദ അത് കേട്ടതും തലകുലുക്കി. എന്നാ പിന്നെ മോള് പോയി കഴിക്ക്, ഞാൻ പൊയ്ക്കോളാം. ചാക്കോച്ചൻ കുളിയൊക്കെ കഴിഞ്ഞു കാണും. അവൻ എന്നതെങ്കിലും എടുത്ത് കൊടുക്കട്ടെ. റോസമ്മച്ചി മുറ്റത്തേക്ക് സാവധാനം പിടിച്ചിറങ്ങി. എന്നിട്ട് അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ വീട്ടിലേക്ക് നടന്നുപോയി. പാവം, നല്ല വിഷമമുണ്ട്. വേദയ്ക്കും ചെറിയ സങ്കടം തോന്നി. ഫോൺ റിങ് ചെയ്തതും അവൾ തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയി. അച്ഛനായിരുന്നു വിളിച്ചത്. ഇത്തിരി നേരം അച്ഛനോട് സംസാരിച്ചു. അതിനോടൊപ്പം തന്നെ അപ്പവും മുട്ടക്കറിയും ഒക്കെ കഴിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഓടിപ്പോയി ഇത്തിരി ലൈറ്റായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തു. ബാഗും തോളിലിട്ട് വീടും പൂട്ടി ഇറങ്ങി. ഇരുവശത്തും റബ്ബർ മരങ്ങൾ തെങ്ങി പാർക്കുന്ന ചെമ്മൺ പാതയിലൂടെ അവൾ ഓരം ചേർന്ന് നടന്നുപോയി. പിന്നിൽ നിന്നും ബുള്ളറ്റിൻ്റെ കാതടിപ്പിക്കുന്ന ശബ്ദം കേട്ടതും അത് ചാക്കോച്ചൻ്റേതാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ബൈക്ക് അടുത്ത് വരുന്തോറും പെണ്ണിനിത്തിരി ഭയം തോന്നി. അവളോട് ചേർന്ന് കൊണ്ടുവന്ന് ചാക്കോച്ചൻ ബൈക്ക് നിർത്തിയപ്പോൾ വേദ വീഴാൻ തുടങ്ങി. നിന്റെ ഹോസ്പിറ്റലിൽ പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടോടി? ചാക്കോച്ചൻ ചോദിച്ചതും അവൾ മുഖം വീർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. അതെ, എൻ്റെ പേര് വേദ സത്യനാഥൻ എന്നാണ്. എന്നെ എൻ്റെ പേര് വിളിച്ചാൽ മതി. മേലിൽ എടി പോടി എന്നൊന്നും എന്നെ വിളിക്കരുത്. അങ്ങനെ എൻ്റെ പിന്നാലെ വരികയും വേണ്ട. ഡി, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം താടി. അതിനു അതിനു പകരം നീ എന്തിനാടി ഇങ്ങനെ പറയുന്നത്? വഴ വഴാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തടി?
എടിയെന്ന് തന്നെ ചാക്കോച്ചൻ വിളിക്കുന്ന കേട്ടപ്പോൾ വേദയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. എങ്കിലും അതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് അവൾ അനങ്ങാതെ നിന്നു. സമയം പോന്നു, എൻ്റെ ബസ് പോകും, ഇച്ചായൻ പോകാൻ നോക്ക്. ഇച്ചായനോ? ആരുടെ ഇച്ചായൻ? ഏതു വകുപ്പിലടി ഞാൻ നിന്റെ ഇച്ചായനായത്? ഒരു റെസ്പെക്റ്റ് തന്നുവെന്നേ ഉള്ളൂ, അതിനിങ്ങനെ ചാടിക്കടിക്കാൻ വരണ്ട. ഇങ്ങനെയുണ്ടോ മനുഷ്യർ? ചാക്കോച്ചൻ വേദയെ ഒന്ന് അടിമുടി നോക്കി. മുഖത്ത് ചെറുതായി സ്ഥാനം പിടിച്ചു തുടങ്ങിയിരിക്കുന്ന വിയർപ്പ് കണങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അവൾക്ക് തന്നെ നല്ലോണം പേടിയുണ്ടെന്ന്. കാരണം വീട്ടിൽ നിന്ന് നടന്നു വരാൻ തുടങ്ങിയിട്ട് അധിക സമയമായിട്ടില്ല. അവളുടെ നെറ്റിത്തടത്തിലെ ഈർപ്പം നിറഞ്ഞ ചന്ദനക്കുറിയിലേക്ക് അവനൊന്ന് കണ്ണു നട്ടു. ചാക്കോച്ചൻ നോക്കുന്നുവെന്ന് കണ്ടതും വേദയുടെ നാസിക ഒന്ന് ചെറുതായി വിറച്ചു. ഇച്ചായ എന്നൊക്കെ എന്നെ വിളിക്കുന്നതേ എൻ്റെ വേണ്ടപ്പെട്ടവരാ, അല്ലാതെ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന നിന്നെ പോലെയുള്ളവരല്ല. ഓ, പറച്ചിൽ കേട്ടാ തോന്നൂലോ ഇങ്ങേരുടെ ബെഡ്റൂമിലേക്കാണ് ഞാൻ കയറി വന്നതെന്ന്. എന്താടി? അയ്യടാ, ബെസ്റ്റ് സാധനം. ബെഡ്റൂമിലേക്ക് വരാനായിട്ടാണ് നിന്റെ പ്ലാനല്ലേ? അയ്യോ, ഞാനൊരു ഉപമ ഉപമ പറഞ്ഞതാ, അല്ലാണ്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് എനിക്കെന്താ കാര്യം? കാര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്നെ ആ ഏരിയയിൽ കണ്ടുപോകരുത്. പിന്നെ എനിക്കതിനല്ലേ സമയം. അല്ലേലും നിങ്ങളെ എന്തിനു കൊള്ളാം? ഒരു ഡോക്ടറായ എനിക്ക് എൻ്റെ നിലവാരത്തിനൊത്ത ഒരു പയ്യനെ വേണ്ടേ വിവാഹം കഴിക്കാൻ? അല്ലാണ്ട് ഇങ്ങനെ പാതിരാത്രിയിൽ കയറി വന്ന് ഔട്ട് ഹൗസിലിരുന്ന് കുടിക്കുകയും തെമ്മാടിത്തരം കാണിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കൊക്കെ ആര് പെണ്ണ് തരാനാ? കാണാൻ ഇത്തിരി ഗ്ലാമർ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തേനെ. ഇതതുമില്ല. വേദ പറയുന്ന കേട്ടതും ഇക്കുറി ചാക്കോച്ചനൊന്ന് പതറി. എൻ്റെ പിന്നാലെ ഉണ്ണി മുകുന്ദൻ്റെ ലുക്കുള്ള ഡോക്ടർമാരെ ക്യൂ നിൽക്കുക. ഞാനതിൽ ആരെങ്കിലും നോക്കി വെച്ചോളാം. ഇച്ചായൻ ഇച്ചായൻ്റെ വഴിക്ക് പോകാൻ നോക്ക്. എനിക്കും നേരം പോയി. പോട്ടെ, വൈകുന്നേരം കാണാം. അവനെ ഒന്ന് നോക്കി ഇളിച്ച് കാണിച്ചിട്ട് അവൾ വേഗം മുന്നോട്ട് നടന്നുപോയി. ചാക്കോച്ചൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാവുന്നുണ്ടോ എന്ന് വേദ കാതോർത്ത് നടക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ എന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇത്രയും സൗന്ദര്യമുള്ള എന്നെ കാണാൻ കൊള്ളില്ല, മത്തങ്ങ കണ്ണാണ്, വില്ലു പോലത്തെ പുരികങ്ങളാണ്, കറുത്ത ചുണ്ടാണ്. ഇങ്ങേർക്കിട്ടൊരു പണി കൊടുക്കണം. താൻ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇത്ര പെട്ടെന്ന് ദൈവം അത് സ്വീകരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി മുന്നോട്ട് നടന്നപ്പോൾ അവൻ്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാകുന്ന ശബ്ദം അവൾ കേട്ടു.
അപ്പോഴേക്കും പെണ്ണിൻ്റെ ശ്വാസഗതി അല്പം ഉയർന്നു. അവൻ ബൈക്ക് കൊണ്ടൊന്ന് നിർത്തിയിട്ട് എന്നെങ്കിലും തന്നോട് പറയുമെന്നാണ് വേദ കരുതിയത്. പക്ഷേ ചാക്കോച്ചൻ അതിവേഗത്തിൽ ബുള്ളറ്റ് പായിച്ചു പോയി. ഡി, നീ ഈ ചാക്കോച്ചൻ്റെ ബെഡ്റൂമിൽ തന്നെ വരും. അതിനൊരുപാട് ദിവസത്തെ താമസമൊന്നും വേണ്ട. നിനക്കിട്ട് നല്ല അസലൊരു പണി തരും ഞാൻ, നീ കണ്ടോ? ചാക്കോച്ചൻ മനസ്സിലോർത്തു. ഈശ്വര, ഇങ്ങനെ കാണുമ്പോൾ എന്തിനാ തനിക്കിത്ര ഇളക്കം? അങ്ങനെ തർക്കുത്തരം തന്നെയല്ലേ താൻ അയാളോട് പറയുന്നത്? കഷ്ടമല്ലേ അതൊക്കെ? എല്ലാവരുടെയും മുമ്പിൽ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന താൻ എന്തിനാണ് ഇങ്ങേരുടെ അടുത്ത് മാത്രം ഇങ്ങനെ വായാടിയാവുന്നത്? അയാൾ ചോദിക്കുന്നതിൻ്റെ മറുപടി പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ ഉള്ളതിന് പകരം താൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്? ഹോസ്പിറ്റലിലെ എൻട്രൻസിലേക്ക് കയറുന്നതിനിടയിൽ വേദ ചിന്തിച്ചത് അതായിരുന്നു. തുടരും.